ഓണക്കിറ്റ് കൊടുത്ത് ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തിന് ശേഷം എല്ലാവരും അതാത് സ്ഥാനങ്ങളിൽ ഇരുന്നാൽ മതി. ക്രമമനുസരിച്ച് നിങ്ങൾ ഓരോരുത്തരെയും വിളിച്ച് നിങ്ങൾക്ക് ഈ കിറ്റ് വിതരണം ചെയ്യും. ഇതിലേറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ശ്രീ Shibu Aboobacker തന്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന അതേ സാധനങ്ങൾ തന്നെയാണ് കിറ്റാക്കി ഇവിടെ വിതരണം ചെയ്യുന്നത്. ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ലോഡ് കണക്കിന് ഇവിടെ കൊണ്ടുവന്ന് അത് പാക്ക് ചെയ്ത് സിസ്റ്റം ഗ്രൂപ്പിന്റെയും അൽഫാസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ഗ്രൂപ്പ് അംഗങ്ങൾ ദിവസങ്ങളെടുത്ത് പാക്ക് ചെയ്ത് ആണ് ഈ കിറ്റ് ഇവിടെ വിതരണം ചെയ്യുന്നത്. പരിപൂർണമായി ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ആണ് നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. ഒരു കുടുംബത്തിന് തീർച്ചയായും ഈ ഓണം സന്തോഷമായി ആഘോഷിക്കുന്നതിനുള്ള എല്ലാ ഇനങ്ങളും ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാന്യരായിട്ടുള്ള ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച എല്ലാവരും ഇവിടെ തന്നെ ഇരിക്കുക. നിങ്ങൾക്കെല്ലാം ഒരു മിനിറ്റ് കൂടി എല്ലാ അതിഥികളോടും ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയിട്ടുള്ള മുഴുവൻ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും അൽഫാസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സിസ്റ്റം ഗ്രൂപ്പിന്റെയും ലളിതമായ ഒരു ഉപഹാരം നൽകി എല്ലാവരോടുമുള്ള സ്നേഹാദരവ് അറിയിക്കുകയാണ്. അത് സ്വീകരിക്കാൻ ബഹുമാനപ്പെട്ട അതിഥികളോട് അഭ്യർത്ഥിക്കുകയാണ്. ഒരാളിനുകൂടി ഈ ഓണക്കിറ്റ് നൽകി മറ്റൊരാളിനു കൂടി ഈ ഓണക്കിറ്റ് നൽകി എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെയും സാന്നിധ്യത്തിൽ എല്ലാവരുടെയും ആശംസകൾ. ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും ഞങ്ങളുടെ ഒരു എളിയ ഉപഹാരം നൽകി ആദരിക്കുന്നു. ആദ്യം ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി അവർക്ക് നൽകുന്നു. ബഹുമാനപ്പെട്ട ശ്രീ വി മുരളീധരൻ സാറ് അദ്ദേഹത്തിനുള്ള ആദരവ് അറിയിക്കുകയാണ്. Shri M A Vahid M L A, Shri Akhil advocate Muneer, Shri K S Ajith Kumar, Shri Thonnakkal Jamal, Shri Jayachandran, Shri Mansoor, Shri Rajesh, Shri Joy, Shri Shaji ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ എല്ലാവരോടും സിസ്റ്റം ഗ്രൂപ്പിന്റെ ആദരവ് അറിയിക്കുകയാണ്. ചടങ്ങിന് കൃതജ്ഞത അറിയിക്കുന്നതിന് സിസ്റ്റം ഗ്രൂപ്പിന്റെ പ്രതിനിധി ആദിൽ ഷിബുവിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിനോടൊപ്പം തന്നെ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. എല്ലാവരും ഇരിക്കേണ്ട സ്ഥലത്ത് തന്നെ ഇരിക്കുന്നതാണ്. പതുക്കെ തന്നെ നമ്മൾ കിറ്റ് വിതരണം തുടങ്ങുന്നതായിരിക്കും. ഓക്കെ.
കിറ്റ് വാങ്ങുന്നതിന് ആരും തിരക്ക് കൂട്ടരുത്. എല്ലാവരും അതാത് സ്ഥലങ്ങളിൽ ഇരിക്കുക. ഇവിടുത്തെ സംഘാടകർ നൽകുന്ന നിർദ്ദേശമനുസരിച്ച് തിരക്ക് കൂട്ടാതെ ഇതിനകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും കൂപ്പൺ നൽകിയ മുഴുവൻ ആളുകൾക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും. ആരും തിരക്ക് കൂട്ടരുത്. സംഘാടകരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക. ദയവായി എല്ലാവരുടെയും മുഴുവൻ സമയ സഹകരണവും അഭ്യർത്ഥിക്കുകയാണ്.
ഫോണ് ഫോണിയാ ഫോണിയാ ലൈവ് ലോക്ക് ലോക്ക് എടുത്തേ, ലോക്ക് എടുത്തേ.